എല്ലാ പ്രേക്ഷകർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നേ ദിവസം മുതൽ ശത്രുക്കളുടെ ചതിയിലും വഞ്ചനയിലും അകപ്പെടാതെ സൗഭാഗ്യങ്ങളിലൂടെ മുന്നോട്ടു പോകുന്ന ഒരാഴ്ചക്കാലം കുറച്ച് നക്ഷത്ര ജാതകർക്ക് ലഭിക്കുകയാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഇന്നത്തെ വീഡിയോയിലൂടെ ഒന്ന് പങ്കുവെക്കാം. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് എൻ്റെ പ്രിയ പ്രേക്ഷകരെ, നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കാതെ ഇരിക്കുക. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നോക്കാം അശ്വതി നക്ഷത്ര ജാതകർക്ക് ഇന്നേക്ക് ലഭിക്കുന്ന സൗഭാഗ്യങ്ങൾ എന്തൊക്കെയാണെന്ന്. അശ്വതി നക്ഷത്ര ജാതകർക്ക് തൊഴിൽ രംഗത്ത് ഒട്ടനവധി മേന്മകൾ ഉണ്ടാകുന്നൊരു ദിവസം കൂടിയാണ്. ധനവരവിൽ വലിയ മാറ്റങ്ങൾ ഒക്കെ പ്രതീക്ഷിക്കാം. അടിയന്തര കാര്യങ്ങൾക്ക് ചില സഹായ സഹകരണങ്ങൾ സുഹൃത്തുക്കളിൽ നിന്ന് ലഭിക്കും. ശത്രുക്കളുടെ ശത്രുതാ മനോഭാവം കുറഞ്ഞു തുടങ്ങുന്ന സമയമാണ്. അന്യദേശത്ത് പുതിയ സംരംഭങ്ങൾക്ക് അനുകൂല സമയം. ഉന്നത വിദ്യാഭ്യാസം വാശിയോടുകൂടി പൂർത്തിയാക്കും. ഓഹരി മാർക്കറ്റിൽ അപ്രതീക്ഷിത നേട്ടം പ്രതീക്ഷിക്കാം. വസ്തു ഇടപാടിലുള്ള അനിശ്ചിതത്വം മാറ്റിയെടുക്കാൻ സാധിക്കും. കലാരംഗത്ത് ചില അംഗീകാരങ്ങൾ തേടിയെത്തും. പൊതുപ്രവർത്തന രീതികളിൽ കാതലായ മാറ്റം വളരെ അത്യാവശ്യമാണ്. സാങ്കേതിക രംഗത്ത് കഴിവ് തെളിയിക്കും. കളത്ര വീട്ടുകാരിൽ നിന്നും സഹായം ഉണ്ടാകും. മറുനാട്ടിൽ ശുഭകാര്യയോഗം. പ്രണയവിവാഹത്തിന് വാശി കൂടും. അശ്വതി നക്ഷത്ര ജാതകർ ദോഷപരിഹാരമായിട്ട് മഹാഗണപതിക്ക് ഭാഗ്യസൂക്താർച്ചന, കർഗമാല, മഹാവിഷ്ണുവിന് പാൽപായസം, നെയ്വിളക്ക് എന്നിവ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. ഇനി ഭരണി നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. കർമ്മരംഗത്ത് ഗുണകരമായ മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. സ്പോൺസർമാരിൽ നിന്ന് ചില അനുകൂല മറുപടികൾ ഉണ്ടാകും. സന്താനത്തിന് ദൂരദേശത്ത് തൊഴിൽ ഭാഗ്യം. കച്ചവടം മെച്ചപ്പെടുത്താൻ പുതിയ ലോൺ. കലാരംഗത്ത് മികച്ച കൂട്ടുകെട്ടിന് മുൻകൈ എടുക്കും. ഔദ്യോഗിക തലത്തിൽ സ്വാധീനം വർദ്ധിക്കും. ദൂരദേശത്ത് സാങ്കേതിക രംഗത്ത് അംഗീകാരം. അധികാര കേന്ദ്രത്തിൽ തന്ത്രപരമായ ചുവടുമാറ്റം. കാർഷിക വരുമാനം വർദ്ധിക്കും.
തൊഴിൽ സ്ഥലത്തെ മാനസിക സംഘർഷത്തിൽ നിന്നും കരകയറും. മംഗല്യകാര്യത്തിൽ അവസരോചിതമായ നീക്കങ്ങൾ നടത്തണം. ഭരണി നക്ഷത്ര ജാതകർ ദോഷപരിഹാരമായിട്ട് ശങ്കരനാരായണന് നെയ്വിളക്ക്, ഹാരം, സുബ്രഹ്മണ്യന് ഭസ്മാർച്ചന, ഷഷ്ടിവ്രതം എന്നിവ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. ഇനി കാർത്തിക നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. ഔദ്യോഗിക തലത്തിൽ ഇവരുടെ ജീവിതത്തിൽ ഇവർക്ക് ലഭിക്കുന്ന ഏറ്റവും നല്ല സമയമാണ്. അന്യദേശത്ത് ഉദ്ദിഷ്ടകാര്യ സാധ്യതകൾ ഇവർക്ക് തെളിയും. ശത്രുക്കളുടെ വലിയ വലിയ ചതിയിൽ നിന്നും രക്ഷപ്പെടാനുള്ള സാധ്യതകളും ഇവർക്കുണ്ട്. എതിർപക്ഷത്തെ തന്ത്രങ്ങൾക്ക് നല്ല മറുപടി നൽകാനും സാധിക്കും. വ്യവസായ മേഖലയിൽ ഇനി ഗുണകരമായ മാറ്റങ്ങൾ കണ്ടു തുടങ്ങുകയാണ്. കുടുംബ ബന്ധങ്ങളിലെ അപസ്വരങ്ങൾ മാറ്റിയെടുക്കും. സ്വകാര്യ വാഹനം മുഖേന ആദായം, പൊതുരംഗത്ത് മറ്റുള്ളവരുടെ ആദരവ്, ചലച്ചിത്ര രംഗത്ത് നേട്ടം, വിവാദങ്ങളിൽ നിന്ന് തന്ത്രപൂർവം തടിയൂരാൻ സാധിക്കും. മറ്റുള്ളവരുടെ ബാധ്യതകൾ തീർക്കും. ദോഷപരിഹാരങ്ങൾക്ക് ദുർഗയ്ക്ക് പൊങ്കാല, വസ്ത്രം അർച്ചന, ഹാരം, ഹനുമാന് വെറ്റിലമാല അർച്ചന എന്നിവ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ കാർത്തിക നക്ഷത്ര ജാതകർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് വിശാഖം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. ദൂരദേശത്ത് ധനവരവിൽ മാറ്റം കണ്ടു തുടങ്ങും. പ്രമോഷനുള്ള എല്ലാ സാധ്യതകളും ഇവർക്ക് ലഭിക്കും. കുടുംബകാര്യങ്ങളിൽ ബന്ധുക്കളുടെ സഹായ സഹകരണം ഉണ്ടാകും. ശത്രുക്കളുടെ ശല്യം മൂലം വിവാഹ തടസ്സം നേരിട്ടവർക്ക് ഇതിനൊരു പരിഹാരം കണ്ടെത്താനും ശത്രുക്കൾക്കൊരു തടയിടാനും സാധിക്കുന്ന ദിവസങ്ങളാണ് വരുന്നത്. എതിരാളികളെ അമ്പരപ്പിക്കുന്ന തരത്തിൽ ഒരു വളർച്ച വിശാഖം നക്ഷത്ര ജാതകർക്ക് പ്രതീക്ഷിക്കാം. സാങ്കേതിക രംഗത്ത് മികച്ച റിസൾട്ടിന് യോഗം ഉണ്ട്. സന്താനത്തിന് അന്യദേശത്ത് കർമ്മഗതിയിൽ ഗുണകരമായ മാറ്റം പ്രതീക്ഷിക്കാം. ഇഷ്ടക്കാരുടെ സൗന്ദര്യ പിണക്കം മാറ്റിയെടുക്കും. ഉല്ലാസയാത്ര, അയൽ സംസ്ഥാനത്ത് ഗൃഹവിൽപ്പനയിൽ നേട്ടം, കലാരംഗത്ത് അന്തർദേശീയ പ്രശസ്തി, സുഹൃത്തുക്കളുമായിട്ട് പുതിയ കച്ചവട ബന്ധം എന്നിവ കാണുന്നു. ദോഷപരിഹാരമായിട്ട് ഗണപതിക്ക് കർഗമാല, നെയ്വിളക്ക്, നാളികേരം, ദുർഗയ്ക്ക് വസ്ത്രം, പൊങ്കാല അർച്ചന, ഹാരം എന്നിവ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. ഇനി അനിഴം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. ഗുണ അനുഭവങ്ങൾ വർദ്ധിക്കും. മാനസിക സമ്മർദ്ദങ്ങളെ അതിജീവിച്ച് കർമ്മരംഗത്ത് വ്യക്തിഗത നേട്ടം സ്വന്തമാക്കും. ദൂരദേശത്ത് ഉപരിപഠന യോഗം, വിദേശ കമ്പനിയിൽ നിന്നും ക്ഷണം, പ്രണയബന്ധം സഫലമാകും. ആഗ്രഹിച്ച ഇലക്ട്രോണിക് വസ്തുക്കൾ സമ്മാനമായിട്ട് ലഭിക്കാൻ സാധ്യതകളുണ്ട്. സംഗീത മേഖലയിൽ ബഹുമതി, വ്യോമയാന രംഗത്ത് തിരിച്ചുവരവ്, തൊഴിൽ സംഘർഷം ഒഴിവാക്കാൻ ചർച്ച പൂർത്തിയാക്കും.
അനിഴം നക്ഷത്ര ജാതകർ ദോഷപരിഹാരാർത്ഥം ശ്രീകൃഷ്ണന് തൃക്കൈ വെണ്ണ, ത്രിമധുരം ഹാരം, ഭഗവതിക്ക് പൊട്ടുതാലി, വസ്ത്രം, നെയ്വിളക്ക് എന്നിവ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഇനി തൃക്കേട്ട നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. തൊഴിലിൽ പുരോഗതി ഉണ്ടാകുന്ന ദിവസങ്ങളാണ്. വിവരസാങ്കേതിക മേഖലയിൽ മേന്മയുള്ള സ്ഥലത്തു നിന്നും ക്ഷണം. കലാരംഗത്ത് ശക്തമായ തിരിച്ചുവരവ്. സ്വദേശത്ത് പുത്തൻ ഗൃഹയോഗം. ഏജൻസിയിൽ ആദായം. നിർമ്മാണ മേഖലയിൽ കാര്യമായ അഴിച്ചുപണി. അയൽ സംസ്ഥാനത്ത് സാങ്കേതിക രംഗത്ത് മികച്ച അവസരം. ബിസിനസ് രംഗത്ത് ശക്തമായ കുതിപ്പ്. ഇതിനുള്ള എല്ലാ അനുകൂല സാഹചര്യങ്ങളും കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഭാവി ഭദ്രമാക്കാൻ കരുതൽ ധനത്തിൻ്റെ തോത് വർദ്ധിക്കും. ദൂരദേശ യാത്രയ്ക്ക് ധനസഹായം. വളർത്തുമൃഗങ്ങളിൽ നിന്ന് ആദായം ഇരട്ടിക്കും. ദോഷപരിഹാരമായിട്ട് പാർവതി ദേവിക്ക് സ്വയംവരാർച്ചന, നെയ്വിളക്ക് ഹാരം, സുബ്രഹ്മണ്യന് ഭസ്മാർച്ചന, ഹാരം, അന്നദാനം എന്നിവ നടത്തി പ്രാർത്ഥിക്കണം. ഇനി അവിട്ടം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. ദൂരദേശത്ത് മികച്ച ജോലി, ഔദ്യോഗിക തലത്തിൽ സഹപ്രവർത്തകരുടെ സഹായം, പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വിതരണ രംഗത്ത് നേട്ടം, വസ്തു വിൽപ്പന തടസ്സം മാറിക്കിട്ടും, സന്താനത്തിന് പുതിയ സ്ഥാപനത്തിൽ മികച്ച ജോലി. കൂടുതൽ വ്യവസായ മേഖലയിൽ സർക്കാരിൽ നിന്നും സാമ്പത്തിക സഹായം ലഭിച്ചു തുടങ്ങും. ഔഷധ വിതരണ ഏജൻസിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് കുറച്ച് നേട്ടങ്ങൾ ഉണ്ടാകും. അന്യദേശത്ത് വസ്ത്രവിതരണ ശൃംഖല മെച്ചപ്പെടും. കുടുംബസ്വത്ത് മോഹവിലയ്ക്ക് സ്വന്തമാക്കും. പൊതുരംഗത്ത് നഷ്ടപ്പെട്ട സ്ഥാനം തിരിച്ചു പിടിക്കാൻ അവസരങ്ങൾ ലഭിക്കും. ഗൃഹ ഉപകരണ വിതരണ ഏജൻസിക്ക് പുതിയ സ്ഥലം കണ്ടെത്തും. ഭക്ഷ്യവസ്തുക്കളുടെ വിതരണ രംഗത്ത് സ്വന്തമായ ഇടം കണ്ടെത്തുകയും ചെയ്യും. ദോഷപരിഹാരാർത്ഥം ആദിപരാശക്തിക്ക് ഹാരം, അർച്ചന, പൊങ്കാല, അർദ്ധനാരീശ്വരന് സ്വയംവരാർച്ചന, നെയ്വിളക്ക് എന്നിവ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. ഇനി ഉത്രട്ടാതി നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. വരും ദിവസങ്ങളിൽ ശമ്പള ആനുകൂല്യം വർദ്ധിക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഇന്റർനെറ്റ് മേഖലയിൽ നല്ല സമയമാണ്. കുടുംബക്ഷേമത്തിന് കൂട്ടായ കർമ്മങ്ങൾ അനുഷ്ഠിക്കും. റിസോർട്ട് മേഖലയിൽ നല്ല സമയമാണ്. ക്യാമ്പസ് ഇന്റർവ്യൂവിൽ നേട്ടങ്ങൾ ഉണ്ടാകും. അച്ചടക്ക സമിതിയിൽ സ്വാധീനം വർദ്ധിക്കും. വിൽപത്രങ്ങളിൽ മാറ്റം വരുത്തുന്നതിന് വാശി വർദ്ധിക്കുകയും ചെയ്യും.
ആരോഗ്യവകുപ്പിൽ തൊഴിൽ ചെയ്യുന്നവർക്ക് പ്രമോഷൻ സാധ്യതകൾ കാണുന്നുണ്ട്. അന്യദേശത്ത് ഉദ്ദിഷ്ടകാര്യയോഗം, ആഭരണയോഗം എന്നിവയും വരും. ഇവർ ദോഷപരിഹാരമായിട്ട് ശങ്കരനാരായണന് നെയ്വിളക്ക്, പാൽപ്പായസം, ഭഗവതിക്ക് പൊങ്കാല, ഹാരം, കുങ്കുമാർച്ചന എന്നിവ നടത്തി പ്രാർത്ഥിക്കണം. ഇനി രേവതി നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. ലാഭകരമായ സംഗതികൾ വർദ്ധിക്കും. തുറമുഖ വകുപ്പിൽ പ്രമോഷൻ സാധ്യതകൾ കാണുന്നുണ്ട്. രജിസ്ട്രേഷൻ കാര്യങ്ങൾ സമയക്രമം അനുസരിച്ച് പൂർത്തിയാക്കാൻ സാധിക്കും. കലാരംഗത്ത് അന്തർദേശീയ പുരസ്കാരം, കായിക വകുപ്പിൽ നിന്നും ക്യാഷ് അവാർഡ്, മാതൃസ്വത്തിൽ ഗൃഹനിർമ്മാണ യോഗം കാണുന്നുണ്ട്. പലിശ ഇളവ് പദ്ധതികളിൽ നിന്നും പ്രയോജനം പ്രതീക്ഷിക്കാം. തകർച്ച നേരിടുന്ന സഹോദര സ്ഥാപനങ്ങൾക്ക് പുതിയ ഊർജം പകരും. മറ്റുള്ളവരെ അമ്പരപ്പിച്ചുകൊണ്ട് അധികാര പദവിയിൽ ശക്തമായി തിരിച്ചുവരവ് ഉണ്ടാകും. ഗവേഷണ രംഗത്ത് സ്കോളർഷിപ്പ്, വാടക വരുമാനം വർദ്ധിക്കും. സന്താനത്തിന് ദൂരദേശത്ത് ഗൃഹയോഗം, മത്സര പരീക്ഷയിൽ ഉന്നത വിജയം, വിദേശകാര്യരംഗത്ത് അംഗീകാരം, ആതുര സേവന മേഖലയിൽ പ്രശംസ, ഇഷ്ടക്കാരുടെ ഉല്ലാസയാത്ര ഇവർക്ക് വളരെ വേഗം നടക്കും. ദോഷപരിഹാരമായിട്ട് മഹാദേവന് ധാര, കൂവളമാല, ഭസ്മാർച്ചന, രക്തചാമുണ്ടിക്ക് വസ്ത്രം, കുങ്കുമാർച്ചന, കോഴി നേർച്ച എന്നിവ നടത്തി പ്രാർത്ഥിക്കാൻ രേവതി നക്ഷത്ര ജാതകർ പ്രത്യേകം ശ്രദ്ധിക്കുക.